ശ്രീത്, നെഹ്റു കുടുംബത്തിൽ നിന്ന് ഒരാൾ കൂടി പാർലമെന്റിലെത്തി എന്നുള്ള രീതിയിലാണ് കോൺഗ്രസ്സുകാര് ഇപ്പോൾ ആർത്തുല്ലസിച്ചുകൊണ്ടിരിക്കുന്നത്. മഹാരാഷ്ട്രയിലെ 8 നിലയിൽ പൊട്ടിയതൊന്നും അവർക്കൊരു പ്രശ്നമല്ല. പ്രിയങ്ക ഗാന്ധി പാർലമെന്റിലെത്തി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിം ലീഗിന്റെ ഒരു ഔദാര്യത്തിലാണ് അവരെത്തുന്നത്. പ്രിയങ്ക പിന്നെ പാർലമെന്റിലെ സത്യപ്രതിജ്ഞ ചെയ്തു. ഇന്നിപ്പോൾ ആദ്യ പ്രസംഗം നടത്തി അല്ലേ? അപ്പോൾ ഈ പ്രിയങ്കയുടെ പ്രസംഗം, കന്നിപ്രവേശമൊക്കെ രാഹുലിനെ അല്പം ഒരു ബേജാറാക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. കാരണം പ്രിയങ്കയുടെ പിന്നിൽ വധേരയാണെന്നുള്ളത്. വധേര ആള് ചില്ലറക്കാരന അല്ല, പ്രശ്നമാണ്. നെഹ്റു കുടുംബത്തിനെ കൂടെ വിഴുങ്ങാൻ റെഡിയായിട്ട് നിൽക്കുന്ന ആളാണ്. അപ്പോൾ രാഹുൽ ഗാന്ധി ഭയപ്പെടുന്നുണ്ടോ?
തീർച്ചയായും ഭയപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അതിന് മുൻപ് തന്നെ ഈ വധേരയുടെ കാര്യം പറഞ്ഞല്ലോ, അദ്ദേഹം എന്തായാലും വയനാടെല്ലാം സന്ദർശിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി പ്രിയങ്ക ഗാന്ധി ഏതെങ്കിലും കാലത്ത് ഉത്തരേന്ത്യയിലേക്ക് ചുവട് മാറ്റുമ്പോൾ അദ്ദേഹമായിരിക്കും വയനാട്ടുകാർക്ക് വോട്ട് ചെയ്യാനുള്ള ഭാഗ്യം വരുന്നത്. അപ്പോൾ വയനാട്ടിലെ ജനങ്ങൾ അത്തരം ഭാഗ്യങ്ങളിൽ നിരന്തരം പെട്ടുകൊണ്ടിരിക്കുന്നതാണല്ലോ. രാഹുൽ ഗാന്ധി പോകുന്നു, അടുത്ത് പ്രിയങ്ക ഗാന്ധി വരുന്നു. അതെന്തായാലും ആ കുടുംബത്തിന്റെ മണ്ഡലമായി. നാം അമേഠിയും റായ്ബറേലിയും എല്ലാം ഉണ്ടല്ലോ, അതെല്ലാം വർഷങ്ങളായി തന്നെ ആ പതിറ്റാണ്ടുകളായി ഈ നെഹ്റു കുടുംബത്തിന്റെ കയ്യിലിരിക്കുന്ന ഒരു സ്ഥലമാണ്. അതിന് സമാനമായ രീതിയിൽ തന്നെ വയനാട് മാറിയതിൽ എന്തായാലും വയനാട്ടുകാർക്ക് അഭിമാനിക്കാം. പക്ഷേ ഈ പ്രിയങ്കയുടെ വിജയം ഇത് അവസാന ഘട്ടത്തിൽ ഏറ്റവും അധികം ബാധിക്കാൻ പോകുന്നത് ചിലപ്പോൾ രാഹുൽ ഗാന്ധിയായിരിക്കും. രാഹുൽ ഗാന്ധി സ്വന്തം സഹോദരി എന്നെല്ലാം പറഞ്ഞ് കൊണ്ടു നടക്കുകയാണല്ലോ. തൻ്റെ അന്ന് തുടക്കം പ്രചരണത്തിനുണ്ടായിരുന്നു, പിന്നീട് വിജയിച്ച ശേഷം അദ്ദേഹം വയനാടിലെത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിനാണ് യഥാർത്ഥമായി ഇതിലൊരു വലിയ തിരിച്ചടി ഉണ്ടാകാൻ പോകുന്നത്. കാരണം വലിയ പ്രതീക്ഷയോടെയാണ് അദ്ദേഹം പണ്ട് 2004 മുതൽ തന്നെ ഈ രാഷ്ട്രീയത്തിലുണ്ട്. ഉത്തർപ്രദേശ് കേന്ദ്രീകരിച്ച്, അമേഠി കേന്ദ്രീകരിച്ച് മത്സരിക്കുകയായിരുന്നല്ലോ. ആദ്യമായി 2014-ലാണെന്ന് തോന്നുന്നു. പിന്നെ 2019-ലും 14-ലും മത്സരിച്ചു. പിന്നീട് 19-ൽ പരാജയപ്പെടുന്ന ഒരു സാഹചര്യമാണുള്ളത്. പിന്നീടാണ് ആ പരാജയം നേരത്തെ മണത്തറിഞ്ഞു. കാരണം 2014-ൽ തന്നെ ആ ഒരു തുടക്കം അതിനെക്കുറിച്ചുള്ള സൂചനകൾ നൽകിയിരുന്നു. കാരണം പണ്ട് ലക്ഷക്കണക്കിന് വോട്ടിന് ജയിച്ചുകൊണ്ടിരുന്ന രാഹുൽ ഗാന്ധി പിന്നീട് 2014-ലേക്ക് എത്തിയപ്പോൾ വെറും 50,000 വോട്ടിന് വിജയിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ എല്ലാവർക്കും അറിയായിരുന്നു അടുത്ത തെരഞ്ഞെടുപ്പിൽ ഉറപ്പായി തന്നെ ആ മണ്ഡലം സ്മൃതി ഇറാനി നേടുമെന്ന രീതിയിലുള്ളത്. പക്ഷെ അത് അവർ നേടിയതിന് ശേഷം രാഹുലിനേക്കാൾ വലിയ അഹങ്കാരമായി മാറിയിരുന്നു അവരുടെ അവിടുത്തെ പ്രവർത്തനങ്ങൾ. അതിനാൽ തന്നെയാണ് വലിയ തിരിച്ചടി ആ മണ്ഡലത്തിൽ ഉണ്ടായത്. അത് മറ്റൊരു കാര്യം. പക്ഷെ എന്തുകൊണ്ട് രാഹുൽ ഗാന്ധിക്ക് ഒരു എതിരാളിയായി പ്രിയങ്ക മാറുമെന്ന് ചോദിക്കുമ്പോഴാണ് ഇപ്പോൾ ഇന്ത്യ മുന്നണിയിൽ ഉണ്ടായ തർക്കങ്ങളും അതുമായി ബന്ധപ്പെട്ട് നാം സംസാരിക്കേണ്ടിയിരിക്കുന്നു. ഈ ഇടക്കാലത്തായിരുന്നു ഇന്ത്യ മുന്നണിയിൽ വലിയ തർക്കങ്ങൾ രൂക്ഷമായത്. ഹരിയാനയിലും മഹാരാഷ്ട്രയിലും വലിയ തോൽവി ഉണ്ടാകുന്നു. അതിനുശേഷം ശരത് പവാർ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവാണല്ലോ, പ്രതിപക്ഷത്തെ പല ഘട്ടങ്ങളിലും മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിച്ച ശരത് പവാർ ഈ രാഹുൽ ഗാന്ധിയെ എതിർത്തു പറയുന്നു. കാരണം മമതാ ബാനർജി ഇന്ത്യ മുന്നണിയെ നയിക്കണമെന്ന് അവർ ആവശ്യപ്പെടുകയാണ്. പിന്നീട് ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗത്തിൽ നിന്ന് പല നേതാക്കളും ആവശ്യപ്പെടുന്നു. അവസാനം ലാലു പ്രസാദ് യാദവ് ഉൾപ്പെടെ ആവശ്യപ്പെട്ടിരിക്കുന്നു. അഖിലേഷ് യാദവിനും മമതാ ബാനർജി വരണമെന്ന ആണ് അവരുടെയും ആഗ്രഹം. കാരണം ഒരു പാർട്ടിയും അങ്ങനെ നിരന്തരം പരാജയം ഇഷ്ടപ്പെടില്ലല്ലോ. കാരണം ഒരു നേതാവിനെ മുൻനിർത്തി മത്സരിക്കുമ്പോൾ നിരന്തരം പരാജയപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അവരെ ഒഴിവാക്കാനായി എല്ലാ പാർട്ടികളും ശ്രമം നടത്തും. അപ്പോൾ അതിന്റെ ഭാഗമായി ആയിരിക്കും ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഉറപ്പായി തന്നെ രാഹുലിനെ ഒഴിവാക്കി പ്രിയങ്കയെ മുന്നിൽ നിർത്തിയായിരിക്കും ഈ സഖ്യകക്ഷികൾ മുന്നോട്ട് പോവുക. കാരണം ഇത് കോൺഗ്രസ് മാത്രമല്ലല്ലോ. ഇപ്പൊ കോൺഗ്രസിന് പറയാൻ നമുക്ക് രാഹുൽ ഗാന്ധിയെ മുൻനിർത്തി മുന്നോട്ട് പോകാമെന്ന് പറയുമ്പോഴും സഖ്യകക്ഷികൾ ആവശ്യപ്പെടുകയാണ് പ്രിയങ്ക ഗാന്ധി ആയിരിക്കും ഇനി തങ്ങളെ നയിക്കാൻ ആവശ്യപ്പെടുന്നത്, കഴിവുള്ള വ്യക്തി എന്നിവർ ചൂണ്ടിക്കാട്ടിയാൽ എന്തായാലും പ്രിയങ്കയെ മുൻനിർത്തിയായിരിക്കും ഇന്ത്യ സഖ്യത്തിന് മുന്നോട്ട് പോകാൻ കഴിയുക. ചിലപ്പോൾ പലരും ചോദിക്കും അങ്ങനെയാണെങ്കിൽ അതിന് കോൺഗ്രസ് വഴങ്ങുമോ എന്നുള്ളത്. കാരണം ഒരു 2-3 വർഷം മുൻപ്, ഒരു 5-6 വർഷം മുൻപ് രാഹുൽ ഗാന്ധി ഈ AICCയുടെ പ്രസിഡന്റ് രാജിവെക്കുമെന്ന് ആരെങ്കിലും പ്രതീക്ഷിച്ചിരുന്നു? കാരണം അദ്ദേഹത്തെ വലിയ പബ്ലിസിറ്റിയോടെ രാജകുമാരനെ പോലെ നെഹ്റു കുടുംബത്തിലെ യുവരാജകുമാരൻ എന്ന രീതിയിൽ AICC പ്രസിഡന്റായി അവരോധിക്കുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. അതിനുശേഷം നിരന്തര പരാജയം ഉണ്ടായി വിമർശനം ഉണ്ടായതിനു ശേഷമാണ് പിന്നീട് സംഘടനാ തെരഞ്ഞെടുപ്പ് വരുന്നു, മല്ലികാർജുന ഖാർഗെ പ്രസിഡന്റായി മാറുന്നു. അതിന് സമാനമായി തന്നെ ചിലപ്പോൾ ഇന്ത്യ മുന്നണിയിൽ നിന്ന് ഒരു ആവശ്യം ഉയർന്നേക്കാം പ്രിയങ്ക ഗാന്ധിയെ കൊണ്ടുവരണം. കാരണം ഇദ്ദേഹത്തിന് 2014 അവസരം കൊടുത്തിരുന്നു. അദ്ദേഹമായിരുന്നു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി. ആ തെരഞ്ഞെടുപ്പിൽ ദയനീയമായി പരാജയപ്പെടുന്നു. 2019 അവസരം കൊടുത്തു, അന്ന് ദയനീയമായി പരാജയപ്പെടുന്നു. ഇപ്പോൾ 2024 അദ്ദേഹം വലിയ വിജയം നേടിയെന്ന് പറയുമ്പോഴും വെറും 99 സീറ്റിലാണ് ഈ പാർട്ടിക്ക് വിജയിക്കാൻ കഴിഞ്ഞത്. ഇതിനു മുൻപുള്ള മൻമോഹൻ സിംഗ് ഇരുന്നപ്പോൾ രണ്ട് ഘട്ടത്തിൽ ഒരു തവണ 140-ന് പുറത്തും രണ്ടാം ഘട്ടം വന്നപ്പോൾ 2009 വന്നപ്പോൾ 206 സീറ്റും നേടിയിട്ടുണ്ട്. അപ്പോൾ മൻമോഹൻ സിംഗ് നേടിയ സീറ്റിന്റെ പകുതി പോലും അത് ആ രീതിയിലേക്ക് പോലും ഉയർത്തുവാൻ ഇദ്ദേഹത്തിന് രാഹുൽ ഗാന്ധി കഴിഞ്ഞില്ല. അതിനാൽ തന്നെയാണ് വലിയ വിമർശനം അദ്ദേഹത്തിനെതിരെ ഉയരുന്നത്. ആ പശ്ചാത്തലത്തിൽ ചില പ്രിയങ്ക ഗാന്ധിക്ക് വലിയ പ്രതീക്ഷയാണ് ഇനിയുള്ളത്. കാരണം ഒന്നാമത് വനിതയാണ്. വനിതകൾക്കിടയിൽ ചിലപ്പോൾ ഇന്ത്യയിലെ പ്രധാന വോട്ട് ബാങ്ക് എപ്പോഴും വനിതകളാണ്. ഈ നാം ഓരോ സംസ്ഥാനങ്ങൾ എടുത്തു നോക്കിയാൽ ഈ അവസാന ഘട്ടം നടന്ന മഹാരാഷ്ട്രയിൽ പോലും വിധി നിർണയിച്ചിരുന്ന മുൻകാലങ്ങളിൽ പോലെയല്ല. മുൻകാലങ്ങളിൽ ഭർത്താവ് പറയും, അതോടൊപ്പം തന്നെ ഏതെങ്കിലും അച്ഛനോ വല്ലതും പറയുമ്പോൾ കേട്ട് വോട്ട് ചെയ്യുന്നതാണ് വനിതകളുടെ സ്വഭാവമായിരുന്നു. ഇപ്പോൾ അതിൽ വലിയ മാറ്റമുണ്ടായി. അത് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ നാം കണ്ടതാണ്. കാരണം ആ തെരഞ്ഞെടുപ്പിൽ ഈ വനിതകൾക്ക് ഇപ്പൊ 1000-ഓ 1500-ഓ ആ രീതിയിലൊരു തുക നേരിട്ട് അക്കൗണ്ടിൽ എത്തിക്കുന്ന ഒരു പദ്ധതി ഉണ്ടായിരുന്നു. ആ പദ്ധതിയുടെ പ്രകാരമാണ് ഈ സഖ്യത്തിന് വലിയ രീതിയിൽ വനിതകളുടെ വോട്ട് നേടിയിരുന്നത്. അതിന് സമാനമായി തന്നെ നാം യോഗിയുടെ ഉത്തർപ്രദേശിലെടുത്താലും ഇത്തരമൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. കാരണം അവിടെ സ്ത്രീകൾ ഉൾപ്പെടെ വളരെ സുരക്ഷിതമല്ലാത്തൊരു കാലഘട്ടത്തിലൂടെയായിരുന്നു മുൻപ് കടന്നുപോയത്. പക്ഷേ യോഗി സർക്കാർ വന്നപ്പോൾ വലിയ സ്വാതന്ത്ര്യം ലഭിക്കുന്നു. കാരണം ഈ പെൺകുട്ടികളെ ഈ റോഡ് സൈഡിൽ ശല്യപ്പെടുത്തിയാൽ പോലും പോലീസ് പിടിച്ചുകൊണ്ട് പോയി മർദ്ദിക്കുന്ന സാഹചര്യം ഉണ്ടായി. അതോടൊപ്പം തന്നെ അങ്ങനെ ആരെങ്കിലും പലപ്പോഴും ഈ പീഡന വീരന്മാരെ വെടിവെച്ച് കൊല്ലുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. അങ്ങനെ സ്ത്രീകളുടെ വോട്ട് വലിയ രീതിയിൽ യോഗി സർക്കാരിന് ലഭിച്ചു. മുൻപ് 2019 നാം നോക്കുകയാണെങ്കിൽ ഒരു ഗ്യാസ് സൗജന്യമായി നൽകുന്ന ഒരു പദ്ധതിയുണ്ട്. ആ പദ്ധതിയുടെ പ്രകാരം മോദി സർക്കാരിന് വലിയ രീതിയിൽ വനിതകളിൽ നിന്ന് വോട്ട് ലഭിച്ചതായി 2019 ചില കണക്കുകൾ വന്നിട്ടുണ്ട്. അങ്ങനെ സ്ത്രീകളുടെ വലിയ ഒരു പിന്തുണ ചിലപ്പോൾ പ്രിയങ്ക ഗാന്ധിക്ക് നേടാൻ കഴിയും. അതോടൊപ്പം തന്നെ അവർ കരുത്തയാണ്, രാഹുൽ ഗാന്ധിയെ പോലെയല്ലല്ലോ. രാഹുൽ ഗാന്ധി പലയിടത്തും പോയ ഒരു കോമാളി വേഷമായി അവസാന ഘട്ടത്തിൽ മാറുന്ന ഒരു സാഹചര്യമുണ്ട്. അദ്ദേഹം പലപ്പോഴും അത് ശ്രദ്ധിച്ചറിയാം. ഈ ലോക്സഭയിൽ ഉൾപ്പെടെ ഈ രാഹുൽ ഗാന്ധി വലിയ രീതിയിൽ പ്രസംഗം നടത്തും. മോദിക്കെതിരെയെല്ലാം പ്രസംഗം നടത്തുമ്പോൾ എല്ലാ മാധ്യമങ്ങളും പറയും രാഹുൽ ഗാന്ധി തിരിച്ചു വന്നെന്ന് പറയുമ്പോൾ അദ്ദേഹം അവസാന ഘട്ടത്തിൽ ഏതെങ്കിലും മണ്ടത്തനവുമായി വരും. അതോടുകൂടി ഇദ്ദേഹം മുൻപുണ്ടാക്കിയ ഒരു ഇമേജ് പൂർണ്ണമായി ഇല്ലാതാകുന്നതുണ്ട്. പക്ഷെ അങ്ങനെയൊന്നും ഒരു ഇമേജ് ഇല്ലാതാക്കാൻ ഈ പ്രിയങ്ക ഗാന്ധിയുടെ ഭാഗത്തു നിന്നും ഒരു നീക്കം നടക്കുന്നതായി നാം ഈ ഇടക്കാലത്തൊന്നും കണ്ടിട്ടില്ല. അവരുടെ രാഷ്ട്രീയ ജീവിതം എടുത്തു നോക്കിയാൽ തന്നെ കണ്ടിട്ടില്ല. സാറ് തന്നെ ശ്രദ്ധിച്ചിരിക്കും. അങ്ങനെ ഒരു വിവാദത്തിൽപ്പെടുന്ന ഒരു നേതാവല്ല എന്തായാലും പ്രിയങ്ക ഗാന്ധി. മറിച്ച് രാഹുൽ ഗാന്ധി ഇത്തരം നിരന്തര വിമർശനങ്ങൾക്ക് ഇടയാകുന്ന ഒരു വ്യക്തിയാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം സ്ഥിരമായുള്ള ഒരു രാഷ്ട്രീയക്കാരനല്ല. അത് കാരണം അദ്ദേഹം ഒരു പ്രവർത്തിച്ചൊന്ന് പച്ച പിടിച്ച് വരുമ്പോഴായിരിക്കും വിദേശയാത്ര പോകുന്നത്, പിന്നെ കുറച്ചു നാൾ ഇവിടെ കാണില്ല. അങ്ങനെയല്ല വരുമ്പോൾ മറുസൈഡിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരാളാണ് നരേന്ദ്രമോദി. അപ്പോൾ ആ നരേന്ദ്രമോദിക്ക് എതിരാളിയായി, ശക്തയായ ഒരു എതിരാളിയായി മാറാൻ ചിലപ്പോൾ പ്രിയങ്ക ഗാന്ധിക്ക് കഴിയുമെന്ന തോന്നൽ പ്രതിപക്ഷ പാർട്ടികളിൽ ഉണ്ടായാൽ എന്തായാലും പ്രിയങ്ക ഗാന്ധിയായിരിക്കും അടുത്ത ഇന്ത്യ മുന്നണി നയിക്കാൻ അവർ നിശ്ചയിക്കുക. അതോടൊപ്പം തന്നെ ഇന്നായിരുന്നു പ്രിയങ്ക ഗാന്ധിയുടെ കന്നി പ്രസംഗം. ഇന്ന് വലിയ രീതിയിൽ തന്നെ മോദി സർക്കാരിനെ അവർ വിമർശിക്കുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും ഒരു രാഹുൽ ഗാന്ധിയേക്കാൾ കുറഞ്ഞ സമയത്തിനുള്ളിൽ ജനങ്ങൾക്കിടയിൽ എത്താൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. രാഹുൽ ഗാന്ധി ഇപ്പോൾ തന്നെ ഒരു 10-20 വർഷത്തിലധികമായി ലോക്സഭാ അംഗമാണ്. പക്ഷെ ആദ്യഘട്ടത്തിൽ തന്നെ ഇപ്പോൾ അവർ ആദ്യമായി ഇപ്പോൾ എത്ര ഒരു മാസത്തിലധികമായി ജയിച്ചിട്ട് പോലും, പക്ഷെ ആ ഇടയിൽ തന്നെ ജനങ്ങളിൽ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ വലിയ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന നേതാവാണ് പ്രിയങ്ക ഗാന്ധി. അതിനാൽ തന്നെ പാർട്ടിക്കുള്ളിലായിരിക്കും ഇനി മത്സരം ഉണ്ടാകുന്നത്. പ്രിയങ്കയും രാഹുലും തമ്മിലായിരിക്കും മത്സരം ഉണ്ടാകുന്നത്. കാരണം 3 തവണയും തുടർച്ചയായി പരാജയപ്പെട്ട രാഹുലിന് പകരമായി വയനാട്ടിൽ വൻ വിജയം നേടിയ പ്രിയങ്ക ഗാന്ധിയെ നേതൃത്വത്തിൽ എത്തിക്കാനായിരിക്കും കോൺഗ്രസിനുള്ളിലും അതോടൊപ്പം തന്നെ കോൺഗ്രസുമായി സഖ്യത്തിലുള്ള പാർട്ടികളും ഇനി ശ്രമം നടത്തുക.